രണ്ട് bottle gourd കിട്ടിയിരിക്കുകയാണിത്. നല്ല ഇത് നല്ല വലുതായിട്ടുണ്ട്. ഇത് എന്നതാന്ന് ഞാനിങ്ങനെ നമുക്കിത് രണ്ട് bottle gourd കിട്ടിയിട്ടുണ്ട്. ഇത് എന്നതാന്നൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നേ. അപ്പൊ അമ്മച്ചോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതാണ് ഈ ചൊരക്കാ കുടുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടൊക്കെ ഉണ്ടല്ലോ കള്ളി എത്തുന്നവര് ചൊരക്കാ കുടുക്കയ്ക്കകത്തായിരുന്നു കള്ളി എത്തുന്നത്. അപ്പൊ ഇതാണ് ഇങ്ങനെ ചൊരക്കാ കുടുക്കയാക്കി എടുക്കുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ ഇത് ഇനി ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നന്നായിട്ട് മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഇത് വേണമെങ്കിൽ വെറുതെ വെച്ച് നോക്കാം, ഇത് ഉണങ്ങുമോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ ഇതാ ഇപ്പൊ കറി വെക്കാനുമാണ് ഞാൻ പോകുന്നത് കേട്ടോ. എന്നൊക്കെ മോരുകറിക്കകത്തൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഈ ചൊരക്കാൻ തോന്നുന്നു. പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ചൊരക്കാക്കുടുക്കയായിരുന്നു ഇങ്ങനെ കള്ളി എത്തുന്നവർ കൊണ്ടുപോകുന്ന കള്ള് ശേഖരിച്ചോണ്ട് വരാൻ വേണ്ടി. കള്ള് ചെത്തിക്കഴിഞ്ഞിട്ട് പന അല്ലെങ്കിൽ തെങ്ങ് ചെത്തിക്കഴിഞ്ഞിട്ട് ശേഖരിച്ചോണ്ട് വരാൻ വേണ്ടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കെട്ടിയിടുമായിരുന്നല്ലോ. അതായിരുന്നു ഈ ചൊരക്കാക്കുടുക്കയ്ക്കകത്തായിരുന്നു അതുപോലെ കള്ള് ശേഖരിച്ചോണ്ട് വരുന്നത്. അപ്പൊ ഇതിനി ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് കുറെ നാളെ വെച്ചോണ്ടിരുന്ന് ഇതിന്റെ തോട് മാത്രമാക്കിയിട്ട് അങ്ങനെയായിരുന്നു ചൊരക്കാക്കുടുക്ക ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇത് ഞാനിനി കറി വെക്കാൻ പോവുകയാണ്. ഇത് മോരുകറിയൊക്കെ വെക്കാൻ പറ്റി നല്ലൊരു കാര്യമാണ് ഈ ചൊരക്ക എന്നുള്ളതാണ് ഞാൻ സെർച്ച് ചെയ്തത്. ഇത് ആദ്യമായിട്ടുണ്ടായതാണ് എനിക്ക്. അപ്പൊ ഞാൻ ഇത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാന്ന് പറയുന്നു. അപ്പൊ ഇനി അതൊക്കെ ഉണ്ടാക്കി നോക്കാം നമുക്ക്.
ഇത് നമ്മുടെ ജെന്നിഫർ വോളണ്ടിയറിങ്ങിന് പോയപ്പം കിട്ടിയ ഒരു തൈയായിരുന്നു.
വോളണ്ടിയറിങ്ങിന് പോയി കിട്ടിയ ഒരു തൈയായിരുന്നു. അപ്പം അത് നട്ട് ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഓർത്തോണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ നട്ടത്. നട്ട് ഏതായാലും ഉണ്ടായി ഉണ്ടായി ഇപ്പം നല്ല രണ്ട് ചൊരക്കായകൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഈ ചൊരക്കേനെ കറി വെക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത് കുറച്ച് ദിവസം ഇരുന്നപ്പോഴത്തേക്കും അതിന് മൂടൊക്കെ ഇത് കളറ് മാറി. ഇനി അത് ശരിയാകുമോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് വെറുതെ ഒന്ന് വേവിച്ച് നോക്കാം. കൊള്ളുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കാം.
മുറിച്ച് കളയണം നമുക്ക്. ഞാൻ ഞാൻ ഈ ചൊരക്കായെ മുറിച്ച് മുറിച്ചിട്ട് ഞാൻ കുറച്ച് ചെറുതാക്കി മോരുകറിയൊക്കെ വെക്കാവുന്ന പോലെ കറി വെക്കാം എന്നോർത്ത് ഞാനതിനെ വേവിച്ചു കേട്ടോ. ഇച്ചിരി വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചു. പക്ഷേങ്കിൽ കഴിച്ച് നോക്കിയപ്പം ഭയങ്കര കയ്പ്പ്. വേവിച്ചതിൻ്റെ ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കുവാണേ, ഭയങ്കര കയ്പ്പാട്ടോ. എനിക്കൊന്നും തിന്നാൻ കൊള്ളില്ലാത്ത സാധനമാണെന്ന് തോന്നിയത്. വെറുതെ എനിക്കറിയത്തില്ലായിരുന്നു ഇതിങ്ങനെ കിട്ടിയ ഒരു സാധനം ഞാൻ നട്ടു, ഉണ്ടായി, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിക്കാൻ കൊള്ളുകയില്ലാത്ത സാധനം, ഭയങ്കര കയ്പ്പാണ്.
എൻ്റെ പൊന്നോ, ഭയങ്കര ഹൈപ്പ്.
അപ്പോൾ thank you very much, bye.